ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഒരു സൈഡിലോട്ട് മ- മ- മറിയുമായിരുന്നു. ആ, അത് പെട്ടെന്ന് ഒരു സൈഡിലോട്ട്, ലെഫ്റ്റ് സൈഡിലോട്ട് മറിഞ്ഞു. വണ്ടിയുടെ ബാക്ക് സൈഡ്, ഞങ്ങൾ ഏകദേശം ഒരു മിഡിലായിട്ടാണ് ഇരുന്നത്. ബാക്ക് സൈഡ് പൊങ്ങി ഒരു സൈഡിലോട്ട് മറിയുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പരിക്കുകളൊന്നും ഇല്ല. അതിനകത്ത് ബസ്സിലുള്ളവർക്ക് കുറച്ച് പേർക്ക് പരിക്കുകളുണ്ട്. ഞാനും ഈ ചേട്ടനും ഉണ്ടായിരുന്നു. ഞാൻ കൊല്ലത്തോട്ട് കൊല്ലത്ത് പോകാനുള്ള ഇതായിരുന്നു. ബസ് ആക്ച്വലി ഇത് ആ, എട്ട് മണിയാകുമ്പോഴത്തേന് ആ, കൊല്ലം വരേണ്ടതാണ്. ഈ തമിഴ്നാടിൻ്റെ വിഷയം കാരണം ആ, കോഴിക്കോട് വഴി കറങ്ങിയാണ് വന്നത്. മൈസൂർ വഴി കോഴിക്കോട് വഴി കറ- കറങ്ങിയാണ് വന്നത്.
ബസ്സിൽ ഒരുപാട് പേരുണ്ടായിരുന്നോ?
ബസ്സിൽ ഒരു രണ്ട് മൂന്ന് സീറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ഫില്ലായിരുന്നു.
മഴയാണോ ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായിട്ട് പറയാം?
മ- മഴയും സിഗ്നൽ ഓപ്പണും കറക്റ്റ് ഞങ്ങൾക്ക് എന്തോന്ന് അറിയത്തില്ല.
സിഗ്നൽ സിഗ്നൽ ഓപ്പൺ.
ബസ് പെട്ടെന്ന് ചരിഞ്ഞപ്പോഴാണ്.
നിങ്ങൾ എവിടെ നിന്ന് കയറി വരാണ്?
ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറയുന്നത്.
അത് ഒരു പെട്രോളിൻ്റെയോ ഡീസലിൻ്റെയോ സ്മെല്ലടിച്ചു. അപ്പം പല ഫയർ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് പുറത്ത് കിടക്കാൻ ശ്രമിക്കുകയത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് ആ ബൈക്കിലേക്ക് അത് വീണത് കണ്ടത്.
ഈ ഭാഗത്ത്, അതായത് ബസ് ചെരിഞ്ഞ ഭാഗത്തേക്ക്
ആ സൈഡ് തന്നെയായിരുന്നു, ഈ ബൈക്കിൻ്റെ മുകളിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഇരുന്നത്. ആ ഇരുന്നത് ആ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്.
ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ആ ബൈക്കുകാരൻ്റെ സ്ഥിതി വളരെ മോശമാണെന്ന് തോന്നുന്നു.
ഞങ്ങൾ പെട്ടെന്ന് ചരിയുന്ന കണ്ടപ്പോഴത്തേന് കമ്പിയിൽ പിടിച്ച് നിന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ഞാനിവിടെ ഓട്ടോറിക്ഷ ഓടിക്കണം.
ക- കമ്പിയിൽ പിടിച്ച് നിന്നുകൊണ്ട് പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു.
ചേട്ടൻ എവിടെ നിന്നാ വരുന്നത്? ഈ ചേട്ടൻ യ- വണ്ടിയിലുണ്ടായിരുന്നു.
ഞാൻ ഇവിടെ വണ്ടിയിലുണ്ട്, ഓട്ടോറിക്ഷയിലുണ്ടായതാണ്. പെട്ടെന്നൊരു സൗണ്ട്, ഈ ഓട്ടോ ഈ ടൂ വീലർ പ്രശ്നമെന്ന് എനിക്ക് തോന്നണ്. മീഡിയത്തിൽ കയറിയിട്ട് ഇങ്ങനെ മറിയണായിരുന്നു ചവിട്ടിയിട്ട്. അതാണ് സംഭവിച്ചത്.
മീഡിയത്തിന്റെ മേലാണ് ഈ ബൈക്ക് കിടന്നത്.
ഇവിടെ ഈ ഹൈവേ ശരിയല്ല, എന്ന് വെച്ചാൽ ഇങ്ങനെ ലെവലല്ല. എത്ര വണ്ടി അത് എല്ലാ ദിവസവും ഇടിയാണ്. ഞങ്ങളെ കണ്ടോണാണ്. ഇതിപ്പോൾ ഭയങ്കര ഒരാളെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ, കാരണം അടിയിലായി പോയി, ടൂ വീലർ അടിയിലായി പോയി.
അടിയിലായിപ്പോഴേ.
അയാൾ ജീവനുണ്ടായി കുറച്ച് ക്രൈം വന്നപ്പോൾ അതും ആള് മരിച്ചു.